കലാകായിക ജീവകാരുണ്യ സന്നദ്ധ രംഗത്ത് സജീവമായ കച്ചേരിമുക്ക് സിൻസിയർ ക്ലബിന്റെ നാൽപ്പതാം വാർഷിക പരിപാടികൾക്ക് ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച തുടക്കമാവുമെന്ന് ഭാരവാഹികൾ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷിക പ്രഖ്യാപനവും വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനവും ശനിയാഴ്ച രാവിലെ ഒൻപതിന് P T Rahim M L A നിർവഹിക്കും.
അതായത് ശനിയാഴ്ച ഒരു മെഡിക്കൽ ക്യാമ്പും വാർഷിക പ്രഖ്യാപനവും നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടികളുടെ പ്രഖ്യാപനവും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് രാവിലെ പത്ത് മണിക്ക് കച്ചേരിമുക്ക് അങ്ങാടിയിലാണ് മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. കൊടുവള്ളി കിംസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ടാണ് മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. സാധാരണ ഒരു ക്യാമ്പിൽ നിന്ന് വ്യത്യസ്തമായി നാല് വിഭാഗങ്ങൾ ക്യാമ്പിൽ വരുന്നുണ്ട് എന്ന് മാത്രമല്ല, മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. തുടർ ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഒരു സാധാരണ മെഡിക്കൽ ക്യാമ്പിൽ നിന്ന് വ്യത്യസ്തമായി വിപുലമായ സംവിധാനത്തോടു കൂടി തുടർന്നും അവർക്ക് ആവശ്യമായ പരിചരണം ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു ആസൂത്രണമാണ് ഈ ക്യാമ്പിനോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ളത്.
സാധാരണ നടത്തുന്ന ഒരു ക്യാമ്പിൽ വിശിഷ്ടമായി കുട്ടികളുടെ ഹൃദ്രോഗം കുട്ടികളുടെ ഹൃദ്രോഗം ഒരു വിഷയം, അതുപോലെ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് അത് മറ്റൊരു വിഭാഗം, അതുപോലെ ജനറൽ മെഡിസിനും ആ, കുട്ടികളുടെ ശിശുരോഗ വിദ- വിദഗ്ധന്മാരൊക്കെ വേറെ നടത്തുന്നുണ്ട്. ആ തരത്തിൽ മറ്റ് ക്യാമ്പുകളിൽ നടക്കാത്ത തരത്തിലുള്ള, അല്ലെങ്കിൽ കുറെ കൂടി സമൂഹം ഇന്ന് ആവശ്യപ്പെടുന്ന കൗൺസിലിംഗ് പോലുള്ള, കുട്ടികളുടെ ഹൃദ്രോഗ ചികിത്സ പോലെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികത്തിന്റെ ഭാഗമായി കലാകായിക മത്സരങ്ങൾ, സെമിനാറുകൾ, കാർഷിക പ്രവർത്തനങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും.
ലഹരി നമ്മുടെ നാടും അതിന്റെ അടിമപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ തലങ്ങളിലും എത്തുന്ന രീതിയിലുള്ള ബോധവൽക്കരണ പ്രക്രിയയാണ്. അതിന് പഞ്ചായത്തിന്റെ കുടുംബശ്രീയെയാണ് നമ്മൾ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. നേരിട്ട് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഊന്നൽ നൽകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman V K Abdurahman, Sincere Public Library President K K Vijayan, Sincere Club Secretary Kamarul Hakeem K, Sports Coordinator Ashiq Kallaran, Sincere G C C Coordinator Shameer Chelakkadan, V K Sharif എന്നിവർ പങ്കെടുത്തു.